എല്ലാവർക്കും നമസ്കാരം. സാരംഗി ഓൺലൈൻ കളക്ഷൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് സാരികളുടെ കളക്ഷൻ, അതോടൊപ്പം തന്നെ നമ്മുടെ ഗീവ് അവേ ഇന്ന് അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ പങ്കെടുക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ പർച്ചേസ് രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ പർച്ചേസ്, ഇന്ന് വരെയുള്ള പർച്ചേസ് ഒന്നാം തീയതി തൊട്ട് സെപ്റ്റംബർ ഒന്ന് തൊട്ട് ഒക്ടോബർ പത്ത് വരെയുള്ള പർച്ചേസിൽ നമ്മൾ സെല അതുവരെയുള്ള അത് രണ്ടായിരത്തി അഞ്ഞൂറ് എബോവ് പർച്ചേസ് ചെയ്തവർക്ക് നല്ലൊരു അടിപൊളി ഗിഫ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പം നമുക്കിന്ന് ഓരോരോ സാരിയായിട്ട് കാണാം. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ സാരി. ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപ വില വരുന്ന സാരിയാണ്. സെമി വിചിത്ര അല്ലെങ്കിൽ സെമി എന്താ പറയുക സെമി ടസർ ആ ഒരു ഫാബ്രിക്കിൽ വരുന്ന സാരിയാണ്. നല്ല സൂപ്പർ സാരിയാണ്, ഉടുത്താൽ നല്ല ഭംഗിയായിട്ടിരിക്കുന്ന സാരിയാണ്. ഇത് കംപ്ലീറ്റ് ഫോയിൽ പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. അങ്ങനെ വാഷ് ചെയ്താൽ പോകുന്ന പ്രിന്റ് ഒന്നുമല്ല. പിന്നെ ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയേ ഉള്ളൂ നമുക്ക്. ഇത് കൊണ്ടിപ്പോൾ ഒത്തിരി പേര് നമ്മുടെ അടുത്ത് സ്കേർട്ട് തയ്ക്കുന്നുണ്ട്, ടോപ്പ് തയ്ക്കുന്നുണ്ട്, ഫ്രോക്ക് തയ്ക്കുന്നുണ്ട്. നമ്മുടെ ഇഷ്ടം കേട്ടോ. നല്ല കുട്ടികൾക്കാണെങ്കിൽ നല്ല ഫ്രോക്കൊക്കെ തയ്ക്കാൻ നല്ല ഭംഗിയാണ്. ടു എയ്റ്റി ഫൈവ് ഉള്ളൂ കേട്ടോ ഇതിന്റെ പ്രൈസ്. നല്ലൊരു ഗ്രീൻ കളറാണ് വരുന്നത്. ഞാൻ ഇതിന്റെയൊക്കെ നമ്പർ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. ടു ഇരുന്നൂറ്റി എൺപത്തഞ്ച്. അടുത്തത് സെയിം സാരി തന്നെ സെമി വിചിത്ര അല്ലെങ്കിൽ സെമി ടസർ സാരിയാണ്. നല്ലൊരു വൈൻ കളർ സാരിയാണ് കേട്ടോ. എല്ലാം നല്ല സൂപ്പർ സാരിയാണ്. നല്ല ഈ ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക് അഞ്ചര മീറ്റർ സാരി, എല്ലാ സാരി ഫുൾ ഇങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് പല്ലോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ബോർഡറോ ഒന്നുമില്ല. കംപ്ലീറ്റ് സാരി റണ്ണിങ് ഇങ്ങനെയാണ് വരുന്നത്. ഈ ടു എയ്റ്റി ഫൈവ് ആണ് ഈ അഞ്ചര മീറ്റർ സാരിയുടെ വില വരുന്നത് കേട്ടോ. അല്ലാതെ ഇത് ശരിക്കും പറഞ്ഞാൽ റണ്ണിങ് മെറ്റീരിയൽ പോലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സാരിയാണ്. ടു എയ്റ്റി ഫൈവ് ആണ് ഇതിന്റെ വില വരുന്നത്. ഇതിന്റെ തന്നെ നല്ലൊരു രാമ ഗ്രീൻ കളർ സാരിയാണ്. നല്ല സൂപ്പർ സാരി, നല്ല കളേഴ്സാണ് കേട്ടോ. എല്ലാ കളേഴ്സും നല്ലതാണ്. ഇത് ഒത്തിരി ഒന്നും നമുക്ക് സ്റ്റോക്കിൽ, കാരണം നമ്മൾ രണ്ടാമത് കൊണ്ടുവന്നതാണ്. അതിനകത്ത് കുറെ കളേഴ്സ് കൂടി ആഡ് ചെയ്തിട്ടെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റാണിത്. അതുകൊണ്ട് ഒത്തിരി ഒന്നുമില്ല. കുറേയൊക്കെ നമ്മൾ പ്രീ ബുക്കിംഗ് അനുസരിച്ച് എത്തിച്ചു കൊടുക്കുക ചെയ്തത്, എല്ലാവർക്കും അയച്ചു കൊടുക്കുക ചെയ്ത് കേട്ടോ. ഇത് ടു എയ്റ്റി ഫൈവ്, ഇരുന്നൂറ്റി എൺപത്തി അഞ്ച്. അടുത്തത് അതിന്റെ തന്നെ നല്ലൊരു പൊന്മാൻ നീല കളർ. ഇതൊന്നും ഒത്തിരി സ്റ്റോക്കിൽ കേട്ടോ. അതൊക്കെ ഒത്തിരി ഡിമാൻഡുള്ള കളേഴ്സ് ആയിരുന്നു. ഓൾമോസ്റ്റ് ഒക്കെ തീരാറായി, കുറച്ചുകൂടി ഉള്ളൂ ഇനി. കണ്ടോ, ഇങ്ങനെ വരും. ടു എയ്റ്റി ഫൈവ് ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അടുത്തത് ഞാൻ ഉടുത്തിരിക്കുന്ന ടൈപ്പ് സാരി തന്നെയാണ്. സെമി ഡോളായിൽ വരുന്ന സാരി. കഴിഞ്ഞ ദിവസം ഇതിന്റെ കലങ്കാരി പ്രിന്റ് നമ്മൾ കൊണ്ടുവന്നിട്ട് എല്ലാം തീർന്നതാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. കണ്ടോ, നല്ല സൂപ്പർ സാരിയാണ് കേട്ടോ. അറുന്നൂറ്റി ഇരുപത്തഞ്ച്, സിക്സ് ട്വന്റി ഫൈവ് ആണ് ഇതിന്റെ വില വരുന്നത്. ഇത് അത്യാവശ്യം എന്ന് വെച്ചാൽ ഒരു ചെറിയ സ്റ്റിഫ്നെസ് ഉണ്ട് എന്ന് വെച്ചിങ്ങനെ ഫ്ലോയി ആയിട്ട് അങ്ങ് പോവുകയില്ല. ചെറിയൊരു ക്രിസ്പി ആയിട്ടൊരു മെറ്റീരിയൽ കേട്ടോ. അതെ, ഇങ്ങനെ വരും. അറ്റത്തൊരു കസവൊക്കെ വരുന്നുണ്ട്. ഈ അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് നല്ല വർത്തായിട്ടുള്ളൊരു സാരി കേട്ടോ. അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ഉള്ളൊരു സാരിയാണ്. അതിന്റെ കളേഴ്സ് കാണിക്കാം. ഫസ്റ്റ് കളറ് ദേ ഇതാണ്. ഞാൻ ഉടുത്തിരിക്കുന്ന ബ്ലൂ കളർ, നേവി ബ്ലൂ ആണ് ഞാൻ ഉടുത്തിരിക്കുന്നത്. ആ കളർ വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഇത് നല്ലൊരു എന്താ പറയുക പൊന്മാൻ നീല കളറില്ലേ, കണ്ടോ, നല്ല സൂപ്പർ സാരിയാണ്. നല്ല ഇതേ കണ്ടോ, ഒരു ചെറിയ സ്ട്രൈപ്സ് പോലെ വരുന്നുണ്ട് സെൽഫായിട്ട്. കാണാൻ പറ്റുന്നുണ്ടോന്ന് എനിക്കറിയില്ല. നല്ലൊരു സ്ട്രൈപ്സ് പോലെ വരുന്നുണ്ട് സെൽഫായിട്ട്.
സെൽഫ് പ്രിന്റ് ആണ് കേട്ടോ അത് വരുന്നത്. നല്ലൊരു സ്റ്റാൻഡേർഡ് ഉള്ള സാരിയാണ്. അറുന്നൂറ്റി ഇരുപത്തഞ്ച് ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് അറുന്നൂറ്റി എഴുപത്തഞ്ചാണ്. ഇതിന്റെ പല്ലു ദേ ഇങ്ങനെ വരും കണ്ടോ. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. വിത്ത് ബ്ലൗസ് ആണ്. നല്ല ലെങ്ത് ആട്ടോ ഈ സാരിക്ക്, നല്ല ലെങ്തും നല്ല വിട്ടും. ഇതാണ് ഇതിന്റെ ബ്ലൗസ് കണ്ടോ, ചെറിയ പ്രിന്റുള്ള ബ്ലൗസ്. ഈ ബ്ലൗസ് ഇട്ട് ഈ സാരി ഉടുത്ത് കഴിയുമ്പോൾ എന്തൊരു ഭംഗിയാണ്. Six twenty five plus fifty rupees shipping charge എല്ലാത്തിനും ഉണ്ടായിരിക്കും കേട്ടോ. അടുത്തത് അതിന്റെ തന്നെ നല്ലൊരു പർപ്പിൾ കളർ കണ്ടോ. ഇതിന്റെ സൈഡിൽ കൂടി ഇങ്ങനെ ചെറിയ വർക്ക് ഇത് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ബോർഡറും ഇടയ്ക്ക് ബോഡി പ്ലെയിൻ ആയിട്ട് വരുന്നുണ്ട്, സൈഡിൽ നല്ലൊരു ബോർഡർ ആയിട്ട് വരുന്ന സാരി. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത് കണ്ടോ. ഇതാണ് ഇതിന്റെ പല്ലു പാർട്ട്. ബ്ലൗസ് വരുന്നത് വിത്ത് ബ്ലൗസ് ആണ്, ചെറിയ പ്രിന്റുള്ള ബ്ലൗസ്. നല്ലൊരു കളർ, നല്ലൊരു പർപ്പിൾ കളർ പോലത്തെ ഒരു കളറാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി ഇരുപത്തി അഞ്ച്. അടുത്തത് ഇതിന്റെ തന്നെ നല്ല ബോട്ടിൽ ഗ്രീൻ കളർ. വേറെ വ്യത്യാസം ഒന്നുമില്ല കേട്ടോ. എല്ലാ കളറും നല്ല ബ്രൈറ്റ്നെസ് ഉള്ള കളറാണ്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് ഈ സാരിക്ക്. ധൈര്യമായിട്ട് എടുത്തോളൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സാരിയാവും. ഇങ്ങനെ വരും. ഇതിന്റെ ബോഡി പാർട്ട് പ്ലെയിൻ ആണ്, ചെറിയൊരു സ്ട്രൈപ്സ് വരുന്നുണ്ട്. അത് സെൽഫായിട്ടുള്ള സ്ട്രൈപ്സ് ആണ് വരുന്നത്. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത് കണ്ടോ. എല്ലാ സാരി ഞാൻ നിവർക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. ഇതിന്റെ ബ്ലൗസ് വരുന്നത് ദേ ഇതാണ് ഇതിന്റെ ബ്ലൗസ്. നല്ല ബോട്ടിൽ ഗ്രീൻ കളറാട്ടോ. എല്ലാ കളേഴ്സും നല്ല, ഇതിന്റെ എല്ലാ കളേഴ്സും നല്ല ബ്രൈറ്റ്നെസ് ഉള്ളതാണ്, നല്ല കളറാണ്. അടുത്തത് അതിന്റെ തന്നെ നല്ല റാണി പിങ്ക് കളർ, മജന്തേ റാണി പിങ്ക് കൂടെ ചേർന്ന് വരുന്നൊരു കളർ. എല്ലാ കളേഴ്സും നല്ല കേട്ടോ. ഇതിന്റെ കളർ ചാർട്ട് നല്ല സൂപ്പർ എല്ലാത്തിന്റെ. നമുക്കൊരു ഏത് കളറാ വേണമെന്നൊരു കൺഫ്യൂഷൻ വരുന്നൊരു ഇതാ കണ്ടോ. ഇതാണ് ഇതിന്റെ പല്ലു. ബ്ലൗസ് ഞാൻ മുമ്പേ കാണിച്ച പോലെ തന്നെ ചെറിയ പ്രിന്റുള്ള ബ്ലൗസ് കണ്ടോ. ഇതുപോലത്തെ ചെറിയ പ്രിന്റാണ് ബ്ലൗസിൽ വരുന്നത്. അറുന്നൂറ്റി ഇരുപത്തഞ്ച്, six twenty five plus fifty rupees shipping charge ഒക്കെ അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയെ വരുള്ളൂ കേട്ടോ. അടുത്തത് അതിന്റെ തന്നെ നല്ലൊരു സഫയർ ഗ്രീൻ കളർ കണ്ടോ, ഡാർക്ക് സഫയർ ഗ്രീൻ. അതിനകത്തൊരു ബ്ലൂ ആയിട്ടായിരിക്കും, അതിന്റെ ബ്ലൂ അല്ല കേട്ടോ, ഗ്രീൻ ആണ്. സഫയർ ഗ്രീൻ കളർ ഇല്ലേ, ആ കളറാണ് കേട്ടോ. ഇങ്ങനെ വരും. ഇതാണ് ഇതിന്റെ, എല്ലാത്തിനും ഞാൻ കാണിക്കണ്ടല്ലോ ഇനി ബ്ലൗസ് ഒന്നും. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്, ചെറിയ പ്രിന്റുള്ള ബ്ലൗസ്. ദേ ഇതാണ് ബ്ലൗസ് കണ്ടോ. അറുന്നൂറ്റി ഇരുപത്തഞ്ച്, അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ ടോട്ടൽ വരും, ഇൻക്ലൂഡിങ് ഷിപ്പിംഗ്. അടുത്തത് അതിന്റെ തന്നെ ചെറുപയർ പച്ചക്കളർ, നല്ലൊരു എന്താ പറയാ മെഹന്തി ഗ്രീനിന്റെ ഡാർക്ക് എന്ന് പറയും. ചെറുപയർ പച്ചക്കളർ കുറച്ചുകൂടെ പറയുന്നത് മെഹന്തി ഗ്രീൻ പോലത്തെ ഒരു കളറാണ്. നല്ല സൂപ്പർ കളർ കണ്ടോ. ഇതാണ് ഇതിന്റെ പല്ലു പാർട്ട് വരുന്നത്. ബ്ലൗസ് വരുന്നത് ദേ ഇതാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത്. അറുന്നൂറ്റി എഴുപത്തഞ്ച് ഇൻക്ലൂഡിങ് ഷിപ്പിംഗ്. അത് അതിന് തന്നെ നല്ലൊരു വാടാമല്ലി കളറില്ലേ, ആ കളർ കണ്ടോ. എല്ലാ കളർ ചാർട്ടും നല്ലതായിട്ട് ഇത്രയും കളേഴ്സ് ഇതിൻ്റെ ഉണ്ട്. എല്ലാം ഈ വിലയ്ക്ക് ഇത്രയും നല്ലൊരു സാരി എന്നും ഉപയോഗിക്കേണ്ടവർക്ക്, സാരിയൊക്കെ ഉപയോഗിക്കേണ്ടവർക്ക് നല്ലൊരു ചോയ്സാണ്. പിന്നെ ഒരു ഫംഗ്ഷനൊക്കെ കൊടുത്താൽ ഒരിക്കലും ഈ വിലയുടെ സാരി ഒന്നും ആരും പറയില്ല കേട്ടോ. അത്രയ്ക്കും നല്ല സാരിയാണ് കണ്ടോ. ഇങ്ങനെ വരും ഇതിൻ്റെ പല്ലു. ബ്ലൗസ് വരുന്നത് ദേ ഇങ്ങനെ വരും. സിക്സ് ട്വൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത്രയും സെമി ഡോളായിൽ വരുന്നതാണ്. ഇനി ഞാനൊരു സെമി സിൽക്ക് സാരികളുടെ കളക്ഷൻസ് കാണിക്കാം.
ഈ സാരികൾ റീസ്റ്റോക്ക് ആയിട്ട് കേട്ടോ, അഞ്ചാമത്തെ പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്യുന്ന സാരി ഇത്. അത്രയ്ക്ക് ഡിമാൻഡുള്ളൊരു സാരിയാണ്. ഞാനിത് പുതിയതായിട്ട് വരുന്ന വ്യൂവേഴ്സിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. കാരണം എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർ ഇപ്പം എനിക്ക് തോന്നുന്നത് കുറേ പ്രാവശ്യം ഈ സാരി കണ്ടിട്ടുണ്ടാവും. അത്രയ്ക്ക് ഡിമാൻഡുള്ള സാരിയാണ്. നമ്മൾ പ്രീ ബുക്കിംഗ് എടുത്തിരുന്നു, അതിനുശേഷം എല്ലാവർക്കും അയച്ചു കൊടുത്തിരുന്നു. ഇനിയിപ്പം നമുക്ക് കുറച്ചുകൂടെ സ്റ്റോക്ക് ഉണ്ട്. ഞാനത് പുതിയതായിട്ട് വരുന്ന വ്യൂവേഴ്സ് അല്ലെങ്കിൽ അന്ന് എടുക്കാൻ പറ്റാതെ പോയവർക്കൊക്കെ ധൈര്യമായിട്ട് എടുത്തോളൂ. നല്ലൊരു ചാർക്കോൾ പ്രിന്റ് വരുന്ന നല്ലൊരു സാരിയാണ് കേട്ടോ. നല്ല നമുക്ക് അത്യാവശ്യം നല്ല, ഞാൻ പറഞ്ഞില്ല, നല്ലൊരു ഈ വിലയ്ക്ക് നല്ലൊരു സ്റ്റാ നല്ല ലുക്ക് തരുന്നൊരു സാരിയാണ്. നല്ലൊരു കളറും കണ്ടോ, നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ്. ഇതിന്റെ പല്ലുമൊക്കെ നോക്കി എന്ത് ഭംഗിയാണ്. നല്ല ചാർക്കോൾ ഇതാണ് കേട്ടോ. ഈ കസവ് നമുക്ക് ചാർക്കോൾ കളർ എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ ഒരു ഇതാണ് വരുന്നത്. ഇതിന്റെ ബ്ലൗസ് വരുന്നത് പ്ലെയിൻ വന്നിട്ട് കയ്യിൽ മാത്രം ഇങ്ങനെ ഒരു കസവിന്റെ ഇതുപോലെ വരുന്നുണ്ട്. നല്ലൊരു സാരി. ഇതിന്റെ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് including shipping, seven forty nine including shipping ആണ് കേട്ടോ. നല്ല വർത്തായിട്ടുള്ള സാരിയാണ്, ധൈര്യമായിട്ട് എടുത്തോളൂ. അടുത്തത് നല്ലൊരു മെറൂൺ കളർ, നല്ല ഡാർക്ക് മെറൂൺ കളർ. പക്ഷെ ആ മെറൂൺ കളർ ഒരു ഭംഗിയുണ്ട്, കാരണം ബ്രിക്ക് റെഡ് കളർ ഒരു ബ്ലെൻഡ് ആയിട്ട് വരുന്നതുകൊണ്ട് ആ മെറൂണിന് നല്ലൊരു ഭംഗിയുണ്ട്. നല്ലൊരു ലീഫിന്റെ ഒരു ഡിസൈൻ ഒക്കെയാണ് ഇതിൽ വരുന്നത്. പിന്നെ ഞാനൊരു സാരി നല്ലതാന്ന് പറയുമ്പോൾ എൻ്റെ അഭിപ്രായം കേട്ടോ പറയുന്നത്, അത് നിങ്ങൾക്ക് ഏത് രീതിയിലാണ് എടുക്കുന്നത് എനിക്കറിയില്ല. പലർക്കും പല ആറ്റിറ്റ്യൂഡല്ലേ, അതുകൊണ്ട് ഇഷ്ടമുണ്ടെങ്കിലേ എടുക്കാവുള്ളൂ. ഞാനിങ്ങനെ പത്ത് പ്രാവശ്യം നല്ലതെന്ന് പറഞ്ഞു നിർത്തി എൻ്റെ കയ്യിൽ ഇരിക്കുമ്പോൾ എനിക്കറിയാം നല്ലതാണ്, അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായമാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിലേ എടുക്കാവുള്ളൂ കേട്ടോ. ദേ, നല്ലൊരു മെറൂൺ കളറാണ് ഇത്. നല്ല ഇവിടുത്തെ പല്ലുമൊക്കെ നോക്കി എന്ത് ഭംഗിയാണ് ഈ പല്ലുവിന്. ഇതിന്റെ ബ്ലൗസ് വരുന്നത് കയ്യിലിങ്ങനെ ഒരു ബോർഡർ ആയിട്ട് വരുന്ന ബ്ലൗസ്. ഇതിന്റെ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത്. അടുത്തത് അതിന്റെ തന്നെ നല്ലൊരു navy blue colour. Navy blue കളറിനൊക്കെ നല്ല ഭംഗിയാട്ടോ ഈ സാരിക്കൊക്കെ. കണ്ടോ, ഇതിനകത്ത് ഈ സിൽവറും ചാർക്കോളും കൂടെ ഒക്കെ മിക്സ് ആയിട്ട് വരുന്ന ഒരു ഡിസൈൻ വരുമ്പോൾ നല്ല ഭംഗിയായിട്ടിരിക്കുന്നു. ഇതിന്റെ പല്ലു വരുന്നത് കയ്യിൽ മാത്രം ബോർഡർ വരുന്ന പ്ലെയിൻ ആണ്. ഇതിന്റെ ബ്ലൗസ് വരുന്നത് പല്ലു വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ including shipping, seven forty nine. അതിന്റെ തന്നെ നല്ലൊരു കളർ, എന്താ പറയുക, മയിൽപ്പീലിയുടെ ഒക്കെ ഒരു ബ്ലൂ കളർ എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു കളർ. എന്താ ഇതിന് കളർ പറയാൻ എനിക്ക് അറിയില്ല ശരിക്കും. അത്രയ്ക്ക് നല്ലൊരു കളറാണ് കണ്ടോ. ഇതിനകത്ത് ഈ പ്രിന്റ് ഇങ്ങനെ എടുത്ത് നിൽക്കും. ഇത് ത്രെഡിന്റെ വീവിങ് ആണ് കേട്ടോ, പ്രിന്റ് അല്ല, ത്രെഡ് വീവിങ് ആണ് കേട്ടോ ഈ വരുന്നത് മുഴുവൻ. പ്രിന്റ് ആണെങ്കിൽ പ്രിന്റ് ആണെന്ന് ഓർത്ത് എടുക്കരുത് കേട്ടോ, ത്രെഡിന്റെ വീവിങ് ആണ് ഇത് മുഴുവൻ, ത്രെഡ് വീവിങ് ആണ് കേട്ടോ. ഇങ്ങനെ വരും. ഇതിന്റെ ബ്ലൗസ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതിന്റെയൊക്കെ പ്രൈസ് സെയിം ആണ്, എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. അടുത്തത് നല്ലൊരു പേസ്റ്റൽ കളറാണ്, നല്ലൊരു ഗ്രീൻ കളർ പോലത്തെ colour, pastel pastel green, പിസ്ത ഗ്രീൻ പോലത്തെ ഒക്കെ ഒരു കളർ കണ്ടോ, നല്ലൊരു ഗ്രീൻ കളർ ഇങ്ങനെ വരും. ഇതിന്റെ പല്ലു പാർട്ട്, ബ്ലൗസ് വരുന്നത് ഇതാണ് കേട്ടോ. ബ്ലൗസ് വരുന്നത്, സോറി, ബ്ലൗസിൽ ഇങ്ങനെ ഈ ബോർഡിൽ ചെറിയൊരു പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ മാത്രമേ നോക്കിയുള്ളൂ. ചെറിയൊരു പ്രിന്റ് ഈ ബ്ലൗസിൽ വരുന്നുണ്ട്. സെയിം തന്നെ കുഞ്ഞു കുഞ്ഞായിട്ട് വരുന്നുണ്ട്, ബുട്ട ബുട്ട ഡിസൈൻ കേട്ടോ. ഇങ്ങനെ വരും കണ്ടോ.
ഇതാണ് ഇതിൻ്റെയൊക്കെ സെയിം പ്രൈസാണ് കേട്ടോ. എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് ഈ സോഫ്റ്റ് സിൽക്ക് സാരികളുടെ എല്ലാം പ്രൈസ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇതിനകത്ത് ഏതെങ്കിലും വേണ്ടവർ താഴെ പറയുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറക്കാതെ ഗീവ് അവേയിൽ പങ്കെടുക്കുക. ഇനി നമ്മൾ ഇനി ഉടനെ ഒരു ഗീവ് അവേ ഒന്നും ഉണ്ടാവില്ല, കാരണം നമ്മൾ എപ്പോഴും എല്ലാ മാസവും മന്ത് എൻഡ് ക്ലിയറൻസ് സെയിലൊക്കെ ഇടുന്നതല്ലേ. അപ്പോൾ പിന്നെ ഒരു ഗീവ് അവേ ഒക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തരാനേ പറ്റുള്ളൂ. അപ്പം ദീപാവലിയൊക്കെ അല്ലേ, എല്ലാവർക്കും ഗിഫ്റ്റ് ചെയ്യാനൊക്കെ നല്ല സാരികളാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. ബൈ.